എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് മനോഹരമായ ഒരു പുതിയ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അധികം ബഡ്ജറ്റല്ലാത്ത ഒരു മീഡിയം ബഡ്ജറ്റിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള മനോഹരമായ ഒരു പുതിയ വീട്, അതിൻ്റെ ഡീറ്റെയിൽസാണ്. വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും തന്നെ കൃത്യമായി ഈ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. കിണർ, കിണറിലെ വെള്ളം, അതുപോലെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ തന്നെ ഉൾപ്പെടെ മനോഹരമായ രീതിയിലുള്ള ഡിസൈൻ ചെയ്തിട്ടുള്ള സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള എല്ലാ വർക്കുകളും കബോർഡ് വർക്കുകളൊക്കെ ഉൾപ്പെടെ നടത്തിയിട്ടുള്ള മനോഹരമായ ഒരു പുതിയ വീടാണ്. വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ രണ്ടോ മൂന്നോ കാറുകളൊക്കെ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള ഫ്രണ്ടും അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ തന്നെയായി മനോഹരമായ ഒരു വീട് തന്നെയാണ്. വീട് ലോൺ സൗകര്യം ഉൾപ്പെടെ എല്ലാ ഫെസിലിറ്റിയും ഉള്ള ഒരു വീടാണ്. ലോണും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ നമ്മൾക്കറിയാം, വസ്തു ഒരു ഈട് മാത്രമാണ് കൊടുക്കുന്നത്. നമ്മൾക്ക് സാലറിയും കാര്യങ്ങളും തിരിച്ചടവ് കപ്പാസിറ്റിയൊക്കെ നോക്കിയിട്ടാണ് ബാങ്ക് നമുക്ക് ലോണും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നത്. തിരിച്ചടവ് കപ്പാസിറ്റിയുള്ള ആളുകൾക്ക് നല്ല രീതിയിൽ ലോൺ സൗകര്യമൊക്കെ തന്നെയുള്ള ഒരു വീടാണ്. ഇത് മാത്രമല്ല, നമ്മൾ ചാനലിൽ ചെയ്തിട്ടുള്ള എല്ലാ സ്ഥലങ്ങളായാലും വീടുകളായാലും വാങ്ങുന്ന വ്യക്തികൾക്ക് തിരിച്ചടവ് കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ആ സാലറിയും സാലറി സർട്ടിഫിക്കറ്റും ഒക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ ബാങ്ക് എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനം വരെ ലോൺ സാധ്യമാക്കുന്ന നിരവധി സ്ഥലങ്ങളും വീടുകളും നമ്മൾ ചെയ്തിട്ടുണ്ട്. സഹകരണ ബാങ്കുകളിലിരിക്കുന്ന വസ്തുക്കൾ മാത്രമാണ് നമുക്ക് പേയ്മെൻറ്റ് ക്ലോസ് ചെയ്തിട്ട് അടുത്ത ബാങ്കിലേക്ക് പോകേണ്ടതായിട്ട് വരികയുള്ളൂ. അത് ഗഗാൻ രജിസ്ട്രേഷനും അതുപോലെ ഒഴുമുറി വെച്ചൊക്കെ കിട്ടണം. ബാക്കി ഏത് വസ്തുവായാലും സ്ഥലമായാലും നമ്മൾക്ക് തിരിച്ചടവ് കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടെങ്കിൽ ലോൺ ലഭ്യമാണ്. ഇനി അഥവാ നമ്മൾക്ക് സാലറിയും സ്ലിപ്പ് അല്ലെങ്കിൽ വരുമാനം ഇത്ര കിട്ടുന്നു ഉണ്ടെങ്കിൽ അത് കാണിക്കുവാൻ അതിൻ്റെ രേഖകൾ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടെങ്കിൽ വേറെ അതർ ബാങ്കുകളും വേഗത്തിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ലോണും വേറെ ബാങ്കുകളും എല്ലാ ബാങ്കുകളും എസ് ബി ഐ, അതുപോലെ Canara bank, H D C, Axis bank, അങ്ങനെ എല്ലാ ബാങ്കുകളിൽ നിന്നും ലോൺ ഫെസിലിറ്റി ഉണ്ട്. അതുകൂടാതെ അർദ്ധ സർക്കാർ ബാങ്കുകളായിട്ടുള്ള ബാങ്കുകളിൽ നിന്നും നമ്മൾക്ക് അധികം നിബന്ധനകളൊന്നും ഇല്ലാതെ തന്നെ വേഗത്തിൽ ലോൺ പാസ്സാക്കാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അതിന് സാലറി, ഒരു നിശ്ചിത സാലറി ഉണ്ടായിരിക്കണം. അത് അവിടെ നിന്ന് കിട്ടുന്നുണ്ടെന്നുള്ളൊരു സ്ലിപ്പ് കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾക്ക് ലഭ്യമാണ്. ഏത് തരത്തിലുള്ള ലോണായാലും അതുപോലെ തന്നെ വസ്തു നമ്മൾ വാങ്ങിച്ചു കൊടുക്കുന്ന സ്ഥലമായാലും വീടായാലും അതിൻ്റെ പേപ്പർ വർക്കുകൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും കൃത്യതയോടെ സൂക്ഷ്മതയോടെയാണ് നമ്മൾ ഇതുവരെ കച്ചവടം നടന്നിട്ടുള്ളത്, നടത്തി കൊടുത്തിട്ടുള്ളത്. തുടർന്നും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഡെയിലി എല്ലാ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. ഈ പുതിയ വീട് നാല് സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം, നാല് ബെഡ്റൂമിൽ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ്, അതുപോലെ തന്നെ ഒരു കോമൺ ബാത്റൂം ആയിട്ടുള്ള വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള കാർ പാർക്കിംഗ് സൗകര്യമുള്ള മനോഹരമായ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള സെമി ഫർണിഷ്ഡ് വീടാണ്. ഈ വീടിൻ്റെ താഴത്തെ ഫ്ലോറ് ഇരുനില വീടാണ്. താഴത്തെ ഫ്ലോറിൽ രണ്ട് ബെഡ്റൂം, ആ രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ്. മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂം, അതിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡും അതുപോലെ തന്നെ ഒരു കോമൺ ബാത്റൂമും. വീടും വീടിൻ്റെ ഉൾഭാഗവും ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ എല്ലാം കറക്റ്റായി തന്നെ നമ്മൾ വീഡിയോ പകർത്തിയിട്ടുണ്ട്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള മനോഹരമായ രീ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള അധികം ബഡ്ജറ്റില്ലാത്ത ഒതുക്കി എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള നല്ല രീതിയിൽ ഫിറ്റിങ്സും സാധനങ്ങളും മെറ്റീരിയലും സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു വീടാണ്. നിരവധി വീടുകളുടെ ഇടയിലായിട്ടാണ് ഈ വീട് ഉള്ളത്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചിറക്കേക്കോട് പ്രദേശത്താണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം എട്ട് കിലോമീറ്ററും മണ്ണുത്തി സെൻട്രലിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്ററും ആയിട്ടുള്ള ബസ് റൂട്ടിൽ നിന്നും വെറും നൂറ് മീറ്റർ താഴെ ഏകദേശം അമ്പത് അറുപത് മീറ്റർ മാത്രം ദൂരത്തിലാണ് ഈ നാല് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിലുള്ള നാല് ബെഡ്റൂമായിട്ടുള്ള ഈ ഇരുനില വീട് ഉള്ളത്. ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് അമ്പത്തി അഞ്ച് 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 അമ്പത്തഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. എന്നിരുന്നാലും വീടും കാര്യങ്ങളൊക്കെ നിങ്ങൾ വന്ന് കണ്ട് പൂർണ്ണമായും ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ചെറിയ രീതിയെങ്കിലും നമുക്ക് നെഗോഷ്യബിളാക്കാൻ സാധിക്കും. അതുപോലെ വീട് വന്ന് കാണുമ്പോൾ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു വീടാണ്. ബാക്ക് ഭാഗത്ത് കിച്ചൺ കാര്യങ്ങൾ കഴിഞ്ഞാൽ വർക്ക് ഏരിയ കാര്യങ്ങളാണ്. പുകയില്ലാത്ത അടുപ്പും കാര്യങ്ങളൊന്നും ഇപ്പോഴത്തെ രീതിയിൽ ഉള്ളത് ഇല്ല.
എന്നാൽ വർക്ക് ഏരിയയിൽ അത്യാവശ്യം പെരുമാറാൻ കാര്യങ്ങൾക്കൊക്കെ ഉള്ള ഒരു കബോർഡ് വർക്കുകളോ ഒക്കെ ഉൾപ്പെടെയാണ് ഈ വീടും കാര്യങ്ങളൊക്കെ ഒതുക്കിയിട്ടുള്ളത്. വറ്റാത്ത കിണറാണ്, ശുദ്ധമായ വെള്ളം കിട്ടുന്ന വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള വീടാണ്. കിണറിൻ്റെ വെള്ളം കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വീടിന് ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിലായി ക്രിസ്ത്യൻ പള്ളി, അതുപോലെ തന്നെ അര കിലോമീറ്റർ ചുറ്റളവിലായി മുസ്ലിം പള്ളി, അതുപോലെ തന്നെ അമ്പലം, അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി സ്കൂള്, അതുപോലെ തന്നെ ഡോൺ ബോസ്കോ സ്കൂള്, അതുപോലെ Don Bosco college, Victory I T ഐയുടെ കോളേജ്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലാണ് ഈ വീടും സ്ഥലവും ഉള്ളത്. ബസ് റൂട്ടിൽ നിന്നും വെറും അമ്പത് അറുപത് മാക്സിമം എഴുപത് മീറ്റർ മാത്രം ഡി ഡിസ്റ്റൻസാണ് ഉണ്ടാകുക. കറണ്ട് കണക്ഷൻ ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും നമ്പറൊക്കെ കിട്ടിയിട്ടുള്ള അത്യാവശ്യം ലോൺ സൗകര്യ സൗകര്യം ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു വീടാണ്. ഉദ്ദേശിക്കുന്ന റേറ്റ് ഞാൻ മുൻപേ പറഞ്ഞു, അമ്പത്തി അഞ്ച് ലക്ഷം രൂപ, ചെറിയ രീതിയിലും നെഗോഷ്യബിളാണ്. വീട് നല്ല നല്ല വീടുകളുടെ ഇടയിലായിട്ടു ആയിട്ടാണ് ഈ വീട് ഉള്ളത്. അതുപോലെ തന്നെ അത് വീഡിയോ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് പൂർണ്ണമായും മനസ്സിലാകും. അതുപോലെ തന്നെ കോമ്പൗണ്ട് വാള്, അതുപോലെ മുന്നിൽ തന്നെ കാർ പാർക്കിംഗ് സൗകര്യം, അതുപോലെ ഗേറ്റ്, കിണർ, അതുപോലെ സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള കബോർഡ് വർക്കുകൾ ഉൾപ്പെടെയുള്ള നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള സൗകര്യങ്ങളൊക്കെ തന്നെയുള്ള ഒരു മനോഹരമായ പുതിയ വീടാണ്. വീടും വീടിൻ്റെ ഭാഗങ്ങളും ചുറ്റുപാടും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ സ്ഥലവും ഏരിയയും കാര്യങ്ങളും കാണുന്നതിന് വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. വീട് കാണുന്നതിന് വേണ്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഏർപ്പാടാക്കി തരുന്നതാണ്. മുകൾ ഭാഗത്ത് നമ്മൾക്ക് ഒരു റൂമോ രണ്ട് റൂമോ കൂടി കൂട്ടിയെടുക്കാനുള്ള രീതിയിലുള്ള സ്പേസും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. വീട് കണ്ട് ബോധ്യപ്പെട്ട് ഇഷ്ടപ്പെട്ട് വരികയാണെങ്കിൽ ആവശ്യമായ കാര്യങ്ങൾക്ക് വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂമാണ്. രണ്ട് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്, ഒരു കോമൺ ബാത്റൂമാണ്. അത് കഴിഞ്ഞാൽ ഉള്ള ഓപ്പൺ ടെറസ് ഏരിയ ഭാഗങ്ങളാണ് നിങ്ങൾ മുൻപ് കണ്ടത്. വീടിൻ്റെ ബാൽക്കണിയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ഉള്ള തൊട്ട് അടുത്ത പ്രദേശങ്ങളിലായി അയൽപ്പക്കത്തൊക്കെ നല്ല നല്ല ഇതുപോലത്തെ തന്നെ വീടുകളുള്ള ബസ് റൂട്ടിൽ നിന്നും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലാണ് ഈ വീടും സ്ഥലവും ഉള്ളത്. വീടിൻ്റെ മുന്നിലും രണ്ട് മൂന്ന് കാറുകൾ പാർക്ക് ചെയ്യാം. ആവശ്യമുള്ളവർ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.